ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കെച്ചപ്പും മയോണൈസും ചേർന്നിട്ടുള്ളൊരു മിക്സാണ്. നമുക്ക് അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും ബട്ടറും മിക്സാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. അതിനുശേഷം നമുക്കിതിലോട്ട് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്ലൈസ്ഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊരു ട്രേ എടുത്തിട്ട് അതിലോട്ട് നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ഞാനിതിലോട്ട് പൊട്ടറ്റോ ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൈപ്പും ബാഗോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താലും മതി. അങ്ങനെ ആകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി ഇതിന് മുകളിലോട്ട് ഞാൻ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും മിക്സ് ചെയ്ത് ആ മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് പ്ലെയിന് മയോണൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൈപ്പും ബാഗിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തത് കൊണ്ട് ഞാനിതുപോലെ സ്പൂൺ വെച്ചിട്ടാണ് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തത്. പൈപ്പിംഗ് ബാഗ് വെച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. എങ്ങനെ ചെയ്താലും ഒരേ ടേസ്റ്റ് തന്നെയായിരിക്കും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. വൈകുന്നേരം സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും. ഇപ്പം നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആണ്. അതുകൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണോളം ഒരിഗാനോ കൂടി ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ thanks for watching. Bye.